അപ്പൊ തന്നെ ഒരു അറബി സിംഗർ തന്നെ പാടിയൊരു പാട്ടാണ് ഞാൻ നേരത്തെ സൗദി അറേബ്യയിൽ വെച്ച് ഇതുപോലെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പം അവിടെ എന്നുവെച്ചാൽ അവരെ അനുവാദം ഇല്ലാതാണ് ആ പ്രോഗ്രാം അവിടെ ചെയ്തത്.
ആ പോലീസ് പിടിച്ചപ്പോൾ
ഇപ്പം അവർ ഇല്ല. മക്കയും മർവയും ആ പുണ്യ സ്ഥലമായതുകൊണ്ട് അവിടെ മതകാര്യ പോലീസ് എന്ന് പറഞ്ഞൊരു പ്രത്യേക പോലീസ് ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഈ ഇഷ്യൂയോടുകൂടിയാണ് ആ പോലീസിനെ എടുത്ത് കളഞ്ഞു. അതുവരെ ആ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇവർ വളരെ സ്ട്രോങ് ആയിരുന്നു. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ വളരെ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ അനുവാദമില്ലാതെ പെർമിഷൻ ഇല്ലാതെ ചെയ്തതുകൊണ്ടാണ് അന്ന് അവർ അവരവിടെ വന്നത്. പക്ഷേ ഈ ആള് അവിടുന്ന് മുങ്ങിക്കളഞ്ഞത് കൊണ്ടാണ് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നത്. പക്ഷെ നമുക്ക് വളരെ മാന്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും, കാരണം എൻ്റെ കൂടെ അന്ന് നമ്മുടെ വി ടി ബൽറാം എന്ന് പറഞ്ഞൊരു എം എൽ എ ഉണ്ടല്ലോ, അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം റിയാദിൽ നിന്ന് നാട്ടിലേക്ക് പോയി, ഞാൻ റിയാദിൽ നിന്ന് ദമാമിലേക്ക് പോയി. അപ്പം അദ്ദേഹം നാട്ടിൽ വരുമ്പം ഞാൻ ദമാമിലെത്തി. അപ്പം ദമാ അന്ന് വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഈ സംഭവം നടന്ന ഉടനെ തന്നെ ബൽറാമിന് ഈ വിവരം കിട്ടി. അപ്പം ബൽറാം ഉടൻ തന്നെ, അന്ന് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയമാണ്, ഉമ്മൻചാണ്ടിയെ വിളിച്ച് പറയുന്നത്, സാറേ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉമ്മൻചാണ്ടിയായിട്ട് എനിക്ക് നല്ല അടുപ്പം ഉണ്ടായിരുന്നു, ഒരു അകന്ന ബന്ധമുണ്ട്. അപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ പുള്ളിക്കാരിയെ വിളിക്കുന്നു, എന്താ മോളെ എന്താ എന്താ സംഭവിച്ചത്? അപ്പോൾ അവളും പറഞ്ഞു എനിക്കൊന്നും അറിയത്തില്ല, ഇങ്ങനെ സംഭവമുള്ളൂ. അപ്പം തന്നെ അദ്ദേഹം എ കെ ആന്റണി സാറിനെ വിളിക്കുന്നു. അദ്ദേഹം അന്ന് പ്രതിരോധ മന്ത്രിയാണ്. അതേപോലെ വിദേശകാര്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന ഇ അഹമ്മദ് സാഹിബിനെ വിളിക്കുന്നു. അപ്പോൾ പടപടാന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിയൊക്കെ വന്നപ്പോൾ അവർക്ക് മനസ്സിലായി അങ്ങനെ ഒരു ഇതായിട്ട് വന്ന ആളല്ല. അങ്ങനെ നമ്മളവിടെ രാത്രി ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു ഇന്ത്യയിലെ വലിയൊരു സിംഗറാണ്. കാരണം അവർക്ക് കേരള എന്നൊന്നും പറഞ്ഞാൽ അറിയത്തില്ല. അപ്പം ഇന്ത്യയിലെ ഒരു സിംഗറാണ്. അപ്പം പുള്ളി ഉടനെ മൊബൈൽ എടുത്ത് ഇങ്ങനെ അടിച്ചു നോക്കിയപ്പം എൻ്റെ പേര് കണ്ടു പടപട പടാന്നിങ്ങനെ വീഡിയോസ് വരുന്നതാണ്.
വീഡിയോസ് വരുന്നു.
അപ്പം പുള്ളി പറഞ്ഞു ഞാനൊരു അറബി പാട്ട് പാടാമെന്ന് പറയട്ടെ എന്ന് ചോദിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ പറഞ്ഞു. അപ്പം ഞാൻ അതിനു മുമ്പ് ബഹ്റൈനിൽ പോയപ്പം അവിടുത്തെ ഷെയ്ഖ് ഫാമിലി യിൽപ്പെട്ട ഒരാളാണ് വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹമാണ് ഉദ്ഘാടകൻ. അപ്പം അദ്ദേഹത്തിന് വേണ്ടി പഠിച്ച് പാടിയൊരു പാട്ട്. അപ്പം ഞാൻ അവരോട് പല രീതിയിൽ അവരുടെ ആൾക്കാരോട് ചോദിച്ചും കൺസൾട്ട് ചെയ്തൊക്കെയാണ് ആ പാട്ട് പഠിച്ചത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ പാട്ട് അറബി ഉച്ചാരണം എങ്ങനെ ആകണം എന്ന് ഏകദേശം മൊത്തമില്ല പഠിച്ചു വെച്ചിട്ടാണ് പാടിയത്. അപ്പം അതിങ്ങനെയായിരുന്നു: വാലയ്യ വാലഹാലി അവനു വസ്രതനത്താലി വാലയ്യ വാലഹാലി അവന വസ്രതനത്താലി منهم فيه صرت براني لاني ومختي ولاني لاني يبجاني منهم فيه صرت براني لاني ومختي ولاني لاني يبجاني واليا ولا غالي واليا ولا هالي واليا ولا هالي. ഇങ്ങനെ അവരെ
ശരി.
അപ്പം അത് അവിടെ പാടി കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കും അതിശയം, അവർ അറബിയല്ല പാടുന്നത്, അറബി അറിയുന്ന ആളുമല്ല. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ കണ്ണടച്ചൊക്കെ ഇങ്ങനെ പാടി നോക്കിയപ്പോഴത്തേക്കും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ പിന്നെ വലിയ മെഷീൻ കണ്ണൊക്കെ പിടിച്ച പോലീസുകാർ ഇപ്പോൾ പറ നിന്നവരും കൂടെ ഇങ്ങോട്ട് വന്നിരിക്കുക പാട്ട് കേട്ടിട്ട്.
ആ, പാട്ട് കേൾക്കണം.
ആ അപ്പം ഞാൻ പറഞ്ഞത്, അപ്പം അവർ അവർ വരെയും വരണമെങ്കിൽ ഇവൻ പാട്ടുകാരനാണെന്ന് തോന്നിയോണ്ടാ വന്നത്.
ഈ ഗായകനാവുമ്പോൾ ഭക്ഷണ കാര്യത്തിലൊക്കെ പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. അപ്പോ അതെങ്ങനെയാണ് നോക്കുന്നത്? ഇല്ലെങ്കിൽ അങ്ങനെ റെസ്ട്രിക്ഷൻ ഇല്ലാത്ത ഒരാളാണോ?
ആ, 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 അങ്ങനെയൊന്നുമില്ല, എല്ലാം കഴിക്കും.
ആ
ആ, എല്ലാം കഴിക്കും.
പക്ഷെ റെസ്ട്രിക്ഷൻ
പിന്നെ തണുപ്പ് മാത്രം ഇല്ല, ഐസ് വാട്ടർ ഇല്ല, ഇല്ല, സാധാ സാധാ പ്ലെയിൻ വാട്ടറാണ് കുടിക്കുന്നത്.
ഉം ഐസ് വാട്ടർ കുടിക്കില്ല. ഉം. ഓ ഓ അല്ലാതെ വേറെ ഒരു തരത്തിലുള്ള നിർബന്ധമില്ല.
അങ്ങനെ ഇല്ല ഇല്ല. പിന്നെ വേറെ ബാഡ് ഹാബിറ്റ്സ് ഒന്നും ഇല്ലാത്ത കാരണം വേറെ കുഴപ്പങ്ങളില്ല.
ആ, അതിന്റെ പേരിൽ അടിയും വഴക്കുമില്ല. അടിയും വഴക്കുമില്ല സുഹൃത്തുക്കളെ, അടിയും വഴക്കും ഇല്ല.
പിന്നെ പിന്നെ ഉള്ള ഒരുപാട് പുളി, ഒരുപാട് പുളി, അല്ലെങ്കിൽ ഒരുപാട് പിന്നെ മധുരം, പിന്നെ വല്ലപ്പോഴും ഐസ്ക്രീമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കഴിക്കുകയും ചെയ്യും.
ആ ആ
പക്ഷെ ഈ ഐസ് കഴിക്കുന്നതിനോ ഞാൻ എതിരെന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു വലിയൊരു ഐസ് കട്ട എടുത്തിങ്ങനെ ഇപ്പം ഇപ്പം നമുക്ക് ഈ വിരൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
ഒരു ഐസ് കട്ട എടുത്ത് നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കുന്നു, ഒരു അഞ്ച് മിനിറ്റ് അല്ലെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നൂർക്കാൻ പറ്റത്തില്ല.
അത്രയൊന്നും ഹോൾഡ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് ഇങ്ങനെ പതുക്കെ നൂർക്കാൻ പറ്റുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കോശങ്ങളെല്ലാം ചുരുങ്ങിപ്പോയതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്ഥിരമായിട്ട് ഇങ്ങനെ തണുത്ത വെള്ളം ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ ഒരു പതിനായിരം വോക്കൽ കോഡ്സാണ് ഒരു സാധാരണ പാട്ടുകാരനുള്ളതെങ്കിൽ നല്ലൊരു പാട്ടുകാരനെ സംബന്ധിച്ച് ചിലപ്പോൾ അത് മുപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ ആയിരിക്കും.
ഉം.
അപ്പോൾ ഇതിൻ്റെ വൈബ്രേഷൻ അനുസരിച്ചിട്ടാണ് നമുക്ക് ഈ വോയിസ് മോഡുലേഷൻ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിന് സ്റ്റിഫാവും, നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ തണുത്ത വെള്ളമൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് സ്റ്റിഫാവും.
ഉം.
അപ്പോൾ ആ സ്റ്റിഫ്നെസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തണുത്തത് അധികം കഴിക്കരുത് കഴിക്കരുതെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ അലർജിക്കായിട്ടുള്ള സംഭവങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക.
ഒഴിവാക്കും.
ഇപ്പം ഞാനൊരു
പിന്നെ തൈരില്ല, തൈര്
ഉം. തൈര്.
ഒരു സമയത്ത് എനിക്ക് തൈരും ഒരല്പം ക്യാബേജ് തോരനും തന്നാൽ ഞാൻ സുഭിക്ഷമായിട്ട് കഴിച്ചിട്ട് പോകുമായിരുന്നു.
കുടിക്കില്ല.
പക്ഷെ ആ സമയത്ത് എപ്പോഴും ജലദോഷം.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ഡോക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞു, ഇയാളൊരു കാര്യം ചെയ്ത് തൈരൊന്ന് ഒഴിവാക്കി നോക്കാൻ പറഞ്ഞു. അങ്ങനെ തൈര് ഒഴിവാക്കി നോക്കിയപ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം ഈ തൈരുണ്ടാകുന്ന അങ്ങനെ ഇച്ചിരി പാലിനകത്ത് കുറച്ച് തൈരും കൂടി ഇട്ടിട്ട് ഒരു ബാക്ടീരിയൽ ഫോർമേഷൻ കൊണ്ടാണ് ആ തൈര് ആവുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെയും തൈര് ചെല്ലുമ്പം അവിടെ ഒരു ബാക്ടീരിയൽ ഫോർമേഷൻ നടന്നിട്ട് നമ്മുടെ ചിലപ്പോൾ കഫമായിരിക്കാം, മറ്റു തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവാം, അങ്ങനെ അങ്ങനെയൊക്കെ സംഭവിക്കാം.
ഉം.
അതുകൊണ്ടായിരിക്കാം ഈ പറഞ്ഞ പോലെ തൈര് ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ പറയുന്നത്.
ഈ കൈ കിട്ടിയ സ്ഥിതിക്ക് ചില ചോദ്യങ്ങളും കൂടെ ചോദിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനിയധികം കൈ കിട്ടില്ല. അപ്പോ ശരിക്കും ഈ മനുഷ്യൻ പാട്ടുകാരൻ എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതിനപ്പുറത്തേക്ക് ഈ മനുഷ്യൻ ആരാ, എന്താ?
നല്ലൊരു ഭർത്താവ്, എന്നെ സംബന്ധിച്ച് നല്ല ഭർത്താവ്, എൻ്റെ മൂന്ന് കുട്ടികളുടെ നല്ലൊരു പിതാവ്, അതാണ് എനിക്ക് പറയാൻ പറ്റൂ.
ആ ആ ഈ മനുഷ്യൻ അതൊക്കെയാണ്.
അതാണ്. പിന്നെ പാവങ്ങൾ, ആ ഞങ്ങൾ ഭയങ്കര ഒരു ഫാമിലി മാനാണ്.
ഉം ഭയങ്കര സ്നേഹമാണോ? ആ
ഞങ്ങളില്ലാതെ ഒരിടവും പോവില്ല.
ഉം ഒരു പ്രത്യേകത.
അതാണ്. പിന്നെ പിന്നെ ഒരുപാട് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ തണുക്കും.
ആ ആ
പിന്നെ എല്ലാവരോടും മനസ്സലിവുള്ള ഒരാളാണ്.
ആ ഹ്യൂമൻ ആണ് ശരി.
അതാണ്. ആ അത് അതാണ് മെയിനായിട്ട്. ആരുടെ ഒരു വിഷമം കേട്ടാൽ ഉടനെ പെട്ടെന്ന് പുള്ളി അതിലേക്ക് അങ്ങ് പോകും.
ദേഷ്യം വരുമ്പോ എന്താ, എങ്ങനെ മാനേജ് ചെയ്യാം?
എന്നാ വെച്ചാൽ ഞാൻ എനിക്ക് ദേഷ്യമുള്ള ആളല്ല ഞാൻ.
ആ
അത് കാരണം പുള്ളി ദേഷ്യപ്പെടും, എനിക്കത് അത് കഴിഞ്ഞ് പുള്ളി അതേപടി വരുമെന്ന് എനിക്കറിയാം.
ഓ
അല്ലെ അല്ലെ അതേപോലെ അതേ ഇതിൽ തന്നെ നിന്നാൽ, ഇങ്ങോട്ട് പാടാന്നുള്ള പോടാന്നുള്ള രീതിയിൽ നിന്നാൽ പെട്ടെന്ന് തണുത്തു പോകുന്നുള്ളതായിരിക്കും.
അതിൻ്റെ ആവശ്യമില്ല.
ആ
ഞാൻ കൂളാണ്. എൻ്റെ ആ എൻ്റെ എൻ്റെ നേച്ചർ അതാണ്.
കൂളാണ്. എന്തായാലും കൂളായിട്ട് തിരിച്ചു വരുമെന്നറിയാം.
ആ അതറിയാം, ഇതൊന്നും ഇല്ലാന്നറിയാം. എന്നെ എന്താ ചോദിച്ചാൽ ഒരു ആ എന്നെ എലി പോലെ അല്ല പുലി പോലെ വന്നത് എലി പോലെ പോയെന്ന് പറഞ്ഞ പോലെ അതാണ്, അത്രേ ഉള്ളൂ.
ആ ഈ ചാട്ടവും ബഹളവും ഒന്നും അല്ല എന്നാണ് പറഞ്ഞു വരുന്നത്, സത്യമാണോ? എലി പോലെ പോകും. അതായത് ശരിക്കും ഇത് വളച്ചൊടിച്ചു കഴിഞ്ഞാൽ ഭാര്യയുടെ മുമ്പിൽ എലിയാണെന്നാണ് ടൈറ്റില്. ഞങ്ങൾ അങ്ങനെ തമ്പ് കൊടുക്കട്ടെ.
അങ്ങനെ നിന്നിട്ട് പിന്നെ പുലി ആകും ചിലപ്പോ. അവിടെ അവിടെയാണ്.
ആ ശരിക്കും
ആ.
ആ ചുമ്മാ പറയൂ കേട്ടോ.
പുലിയാവും. ആ പുലിയാവില്ലല്ലേ? പുലിയല്ലേ, എപ്പോഴും
ആ
അല്ല,
ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ.
ആ ഞാൻ അങ്ങനെ അത് എനിക്ക് അങ്ങനെ ദേഷ്യമുള്ള, ഞാനൊരു കൂൾ ആയിട്ടൊരു ക്യാരക്ടറാണ്.
ആ അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ ഒത്തുപോകും.
ആ ഞാൻ പ്രശ്നമൊന്നുമില്ല, അത് വേറെ സന്തോഷമായിട്ട് പോകും.
ആ ആ പിള്ളേരൊക്കെ എങ്ങനെയാ മാനേജ് ചെയ്യാ?
പിള്ളേർക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം
അവർ ഞങ്ങൾ തമ്മിലാണല്ലോ കൂടെ കൂടുതൽ സംസാരം.
ആ ആ
അവർ അവരുടെ കാര്യം നോക്കി പോണു, അവരവരുടെ ഒരു ലോകത്തിൽ ജീവിക്കുവാണ്.
ആ അതിലൊന്നും നമ്മൾ പോയിട്ട് ഇടപെടാറില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
ഉം അതിൽ അഭിപ്രായം പറയാം.
കാരണം നമ്മള്
ആ
ഉം
ഒരു ഒരു ഐഡിയ കൊടുത്തിട്ടുണ്ട് എങ്ങനെ ആയിരിക്കണം ജീവിതം. അപ്പൊ അതനുസരിച്ചാണ് അവർ അവരുടെ ജീവിതം ഇതുവരെ ക്രിയേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോവാണ്.
ഇപ്പം മൂത്തവന് മെഡിസിൻ വേണമെന്ന് പറഞ്ഞു, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, അത് ഓക്കെയാണ്.
ഉം
ഇപ്പം അത്യാവശ്യം നന്നായിട്ട് നല്ല ഒരു ഡോക്ടറായിട്ട് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ആൾ ആർക്കിടെക്ട് ടെക്ചർ പാസ്സായി. അവൻ ആർക്കിടെക്ട് ആവണം എന്നുള്ളതായിരുന്നു പുള്ളിയുടെ ആഗ്രഹം, അതായി. മോള് അഡ്വ പിന്നെ ഇത് അഡ്വക്കേറ്റ് ആണ്, അവൾക്ക് ലോ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മളായിട്ടില്ല നീ ഇത് പഠിക്കണം, നീ സംഗീതം പഠി, അങ്ങനെയില്ല.
അതെ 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 അതെ.
അവർക്കിഷ്ടമുള്ള ഏതാണ് അവരുടെ ലൈൻ, അത് നന്നാവാനായിട്ട് ശ്രമിക്കാനായിട്ട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ പൊതുവെ.
ബേസിക് പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ.
ഉണ്ട് ഉണ്ട്.